വിളിക്കാൻ വിളിക്കാൻ സ്ഥലം സ്ഥലം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല നിശ്ചയിക്കപ്പെടാത്തതുപോലെ യും നിങ്ങൾക്ക് ഏത് സ്ഥലത്ത് വെച്ചും എന്ന് പറയും വിളിച്ചോ ഏത് സ്ഥലത്ത് വെച്ചും വിളിക്കാം കാരണം അതൊക്കെ കാണും അറിയും മനസ്സിലാക്കും ഇനി എനിക്ക് വിളിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ രാത്രിയിൽ വിളിക്കാമോ പകലിൽ വിളിക്കാമോ അങ്ങനെ രഹസ്യമായി വിളിക്കാമോ പരസ്യമായി വിളിക്കാമോ എന്ന് ചോദിച്ചു നോക്കൂ എന്താ അവരുടെ മറുപടി വിളിക്കാം ഏത് സമയത്തും വിളിച്ചോ കാരണം എല്ലാ അവസരങ്ങളിലും നിങ്ങളെ കാണുന്നു കേൾക്കുന്നു നിങ്ങളുടെ മനസ്സു പോലും കണ്ണി ശരിക്കും ഇസ്ലാമിക പ്രമാണത്തിൽ തെളിയുന്ന സംഭവം അതേപടി വിവരിച്ചതിന്റെ മുഴുവൻ ഭാഗവും നോക്കാതെ വളരെ വിസ്തരിച്ച് പഠിക്കേണ്ട വിഷയം ലളിതമാക്കി മനസ്സിലാക്കിക്കൊണ്ട് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മഹാനായ ശേഖവറുകളെയും മാലയെയും വിമർശിക്കുന്നത് ഇതുപോലെ തന്നെ ശേഖവറുകളെ അർത്ഥമറിയാതെ പിടിച്ചു വിമർശിക്കുന്ന ഒരു വാചകമാണ് കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ അകത്തുള്ള വസ്തുവിനെ പോലെ എന്നോവർ എന്താ മഹാൻ പറഞ്ഞത് ബഹിജ നോക്കിയിട്ട് ബഹിജയുടെ വാചകം വെച്ചിട്ട് വേണ്ട മാല ഇത് മാലക്കാരൻ തന്നെ വിവരിക്കില്ലേ ബഹിജയുടെ പേജിൽ മഹാൻ പറയുന്നു ും എന്ന് മഹാനാശേഖൃതങ്ങൾ അവർ തന്റെ ഒരവസ്ഥയിൽ താനും ശിഷ്യന്മാരും ഇരിക്കുമ്പോൾ ഒഴിബിന്റെ ലോകത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്ന വെളിച്ചം കൊണ്ട് തേജസ്സുകൊണ്ട് ആ വെളിച്ചം കിട്ടിയ കൽബിന്റെ പ്രഭാപൂര വലയത്തിൽ അവിടെ സന്നിഹിതരായ മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിന്റെ അറയിലുള്ളത് കുട്ടിന്റെ അകത്തുള്ളതുപോലെ കണ്ടപ്പോൾ മഹാനവ് വിവരിച്ചതാണ് ശരീരത്തിന്റെ വിരക്കില്ലെങ്കിൽ നിങ്ങളുടെ ഒക്കെ മനസ്സിലുള്ളത് ഞാനിപ്പോൾ പറയുമായിരുന്നു

ഓനപ്പാ പെരയുന്നു പോണത് ഉം ഉം ചെറുപ്പം ഏതോ കിട്ടുന്ന അന്തിപാതിരാക്കൊരു മൂലേര് പാറ്റിന് ഓതി പോവുക പാറ്റിന് ഓതി പോണ മൂലേര് പൂണേണ്ടാല് കള്ളം നിഷേധി പുറത്തുനിന്നിട്ട് പറഞ്ഞു മൂവരാപ്പ് കണ്ടാൽ ഉം ആ പറയുന്ന സംഭവം മനസ്സിന്റെ അകത്ത് അങ്ങനെ തോന്നിയത് അങ്ങനെയാ പോവുകയാണെങ്കിൽ തിരക്കടില്ല അപ്പത്തെ മോൻ തിരിക്കണം ഇതിപ്പം വ്യഭിചരിച്ച് തന്നെ പോവുകയാണെന്ന് എന്റെ മനസ്സ് വിധിയെഴുന്ന തെറ്റല്ലേ കുറ്റല്ലേ അയാൾ വല്ല ആവശ്യത്തിനും വന്ന് ആ ആവശ്യം നിർവഹിച്ചു പോവുകയാണെങ്കിലോ എന്ന് തിരിച്ച് ചിന്തിക്കേണ്ട മനുഷ്യൻ അത് അതങ്ങനെ തന്നെ വിശ്വസിച്ചാൽ തന്നെ കുറ്റം കിട്ടും അല്ലെങ്കിൽ നാക്ക് കൊണ്ട് പറഞ്ഞാൽ കുറ്റം വൈബത്ത് അനാവശ്യമായി വൈബത്ത് പറഞ്ഞ കുറ്റം കിട്ടും പരദൂഷണം ഇത് പറയാതെ അങ്ങനെ പോയാലോ കുറ്റം കിട്ടില്ല അപ്പൊ കൽബിൽ വന്നതൊക്കെ പറയാനുള്ളതെല്ലാം പഠിപ്പിക്കുകയാണ് ഞാൻ

ചായയാണെങ്കിൽ കാണൂലേ മറ്റെന്തുണെങ്കിൽ കാണൂലേ തെളിഞ്ഞ വെള്ളക്കുപ്പി ആ വെളുത്ത കുപ്പി പോലെ ഉള്ളിലുള്ളത് മുഴുവൻ തുറന്നു തരുന്ന ഹൃദയമാണ് നിങ്ങളുടെ ഹൃദയം അതുകൊണ്ട് ഹൃദയത്തിലുള്ളതൊക്കെ വേണമെങ്കിൽ ഞാനിപ്പം കാണും എന്ന് ഒരവസ്ഥയിൽ ആ അവസ്ഥയിലിരിക്കുന്ന മുരീതുമാരുടെ അവസ്ഥ തനിക്കപ്പോൾ വെളിപ്പെടുന്ന വൈബ് വെച്ചിട്ട് ഷെയ്ഖ് അവറുകൾ പറഞ്ഞതാണ് ഇത് എന്നും ഉള്ള ഷെയ്ഖിന്റെ അവസ്ഥയാണെന്ന് തന്നെ ബഹിജയിലില്ല എന്നും ഷെയ്ഖ് അതും കണ്ടോണ്ട് ഇങ്ങനെ നടക്കാൻ തന്നെ ബഹിജിയിൽ മൂപ്പര കണ്ണെപ്പോഴും അങ്ങനെ തന്നെയാന്ന് ബഹുജി പറഞ്ഞിട്ടില്ല ഇത് ഇരിക്കുന്ന സമയത്ത് അപ്പൊ കുപ്പിയിലുള്ള മായിരി എല്ലാം കാണുന്നു ആ അവസ്ഥ പറഞ്ഞതാണ് തൊട്ടടുത്ത അവസ്ഥയിൽ തന്നെ മാറാം മാറാതെ ഒന്നിരിക്കാം ആ പറഞ്ഞ വാക്യമാണ് കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാങ്ങാ നിങ്ങളെ കൽഭാവം എന്നോറൂ ണമെന്ന് ആരോട് പറഞ്ഞു എപ്പം പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്നറിയാതെ വിമർശിക്കാതെ ബഹുജയുടെ ഇരുപത്തിനാലാം പേജ് വായിക്കട്ടെ ആ അവസ്ഥയിൽ പറഞ്ഞത് സത്യമാണ് ഈ അവസ്ഥ മഹാനായും നമ്മൾ നിഷേധിച്ചാൽ കാഫറായി പോകുന്ന വിധം തുണിഞ്ഞിട്ടുള്ള കുറു ആനിലുണ്ടെങ്കിൽ നിഷേധിച്ചാൽ കാഫറാകാത്ത വിധം നാഷേധിച്ചാൽ കള്ളനാകുന്ന വിധം മുഹയ്യദ്ദീൻ ഷേഖ് തങ്ങൾക്ക് കറാമത്തായും കിട്ടി എന്ന് വിശ്വസിക്കുന്നതിൽ എന്താണ് കുഴപ്പം ഇതിലെന്താണ് പ്രമാണം